അതായത് ഒരുത്തന്റെ ബുദ്ധിയെ നശിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു മാരകമായ രാസലഹരികളാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ലഭിച്ചുകൊണ്ടിരിക്കുക. അത് നമ്മുടെ കുട്ടികളിൽ അത് കൂടുതലായിട്ട് വളർന്നു വരുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുവരിക. ഇപ്പോൾ നമ്മുടെ കലാലയങ്ങൾ കൊലക്കളങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ വീട്ടിൽ പോലും നമ്മുടെ മാതാപിതാക്കളടക്കം നമ്മുടെ സഹോദരിമാരടക്കം ഒരു സേഫ് അല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഞാൻ നിങ്ങളൊക്കെ ജീവിക്കുക. അപ്പൊ ഇത്തരം വിപത്തിനെതിരെ നമുക്ക് ഒറ്റക്കെട്ടായിട്ട് നമ്മുടെ പോലീസോ എക്സൈസോ മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ ഇത്തരം ഒരു വിപത്തിനെ നമ്മുടെ നാട്ടിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. നമ്മുടെ നാട്ടിലുള്ള ചെറുപ്പക്കാരുടെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള മുഴുവൻ ആളുകളുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം വിപത്തുകളെ നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മുടെ വരും തലമുറയെ നല്ലൊരു തലമുറയായിട്ട് വാർത്തെടുക്കാനായിട്ട്, ലഹരിയിൽ നിന്ന് വിമുക്തമായിട്ടുള്ള ഒരു തലമുറയായിട്ട് വാർത്തെടുക്കാനായിട്ട്, സ്വൈരമായിട്ടുള്ള ഒരു ജീവിതം നമ്മുടെ നാടിന് ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ നടത്തുന്ന ഒരു പരിപാടിയാണ് നമ്മുടെ കുട്ടികളിലേക്ക് ഇത്തരം, നമുക്കറിയാം പണ്ട് കളിസ്ഥലങ്ങൾ കൂടുതലായിട്ടുണ്ടായിരുന്ന കാലഘട്ടത്തിൽ കുട്ടികൾ ഇത്തരം ലഹരിയിലേക്ക് തിരിഞ്ഞു പോകില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ കളികളും കളിസ്ഥലങ്ങളും കുറഞ്ഞു വരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികൾ മുഴുവൻ സമയവും മൊബൈലിലും മറ്റും ചെലവഴിക്കുന്നു. ഇത്തരം സാഹചര്യങ്ങളിലാണ് നമ്മുടെ ലഹരിയുടെ ഉപയോഗങ്ങൾ കൂടുതൽ കൂടി കൂടി വരുന്നത്. നമുക്കറിയാം ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമ്മുടെ റീൽസ് കണ്ടിട്ടാണ് നമ്മുടെ കുട്ടികൾ ലഹരിയുടെ അടിമകളായിട്ട് മാറിക്കൊണ്ടിരിക്കുക. ഇപ്പൊ നമ്മൾ ലഹരി ഉപയോഗിക്കുന്നവർ തന്നെ അത് റീൽസ് ആയിട്ട് ഇടുകയും അവർ തോന്നിയവാസം മുഴുവൻ റീൽസ് ആയിട്ട് കാണിക്കുകയും അതാണ് ലോകമെന്ന് നമ്മുടെ യുവാക്കൾ അല്ലെങ്കിൽ നമ്മുടെ ഈ വരുന്ന തലമുറ വിശ്വസിക്കുകയും ഈ വരുന്ന തലമുറ അതിലേക്ക് വഴിതെറ്റി പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഈ കാലഘട്ടത്തിലുള്ളത്. അപ്പൊ ഇതിനൊക്കെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന് പ്രവർത്തിച്ചാൽ മാത്രം, ഉണർന്ന് പ്രവർത്തിച്ചാൽ മാത്രമാണ് നമുക്ക് ഇതിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടുള്ളൂ. നമ്മൾ ഇന്ന് നമ്മുടെ നാട്ടിലെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ നമ്മുടെ കുട്ടികളെ നമ്മൾ എല്ലാവരും തന്നെ ശ്രദ്ധാപൂർവം, നമുക്കറിയാം ഇപ്പൊ നമ്മളുടെ ലഹരി ഉപയോഗിക്കുന്ന കുട്ടികളുടെ ലക്ഷണങ്ങൾ നമുക്കെല്ലാവരും നമ്മുടെ സ്കൂളുകളിലൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നതാണ്. അത്രയും ലക്ഷണങ്ങളുള്ള കുട്ടികളെ നമ്മൾ ശ്രദ്ധിക്കുകയും അവർക്ക് വേണ്ട പരിചരണങ്ങൾ നൽകുകയും അവര് ആ ഒരു രീതിയിലേക്ക് പോകുന്നുണ്ട് എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിക്കുകയും അവർക്ക് കൗൺസിലിങ്ങും മറ്റും കാര്യങ്ങൾ കൊടുക്കുകയും എത്രയും പെട്ടെന്ന് തന്നെ അവരെ അതിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്യാനായിട്ടുള്ള ഒരു സാഹചര്യം ഇപ്പോ നമുക്ക് നിലവിലുണ്ട്. അത്തരം സാഹചര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ വരും തലമുറയെ ലഹരിയിൽ നിന്ന് വിമുക്തമാക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇന്ന് ഈ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ച യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡല പ്രസിഡന്റ് റിൻസ് ജോസ് അടക്കമുള്ള മുഴുവൻ സഹപ്രവർത്തകരെയും യൂത്ത് കോൺഗ്രസ് എറണാകുളം ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ യോഗം ഞാൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
ഓക്കെ.
അടുത്തതായിട്ട് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി.
ലഹരി എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിന്റെ തന്നെ വലിയൊരു വിപത്തായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. മുൻ വർഷങ്ങളിലേതിനേക്കാൾ കൂടുതലായിട്ട് ലഹരിക്ക് സാധാരണ കുട്ടികൾക്കും യുവാക്കൾക്കും ഏറെ കൂടുതൽ ആക്സസ് കിട്ടിയിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മളായിരിക്കുക. നമുക്കറിയാം, തെങ്ങിൻ തോപ്പുകളിൽ ഇരുന്ന് ഒതേനന്റെ കഥകൾ പറഞ്ഞ് രസിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു നമുക്ക്. അതിൽ നിന്നും ശാസ്ത്ര സാങ്കേതിക വളർച്ച എത്രമേൽ പുരോഗമിച്ചോ അത്രമേൽ മോശപ്പെട്ട സാഹചര്യങ്ങളും നിലവിലുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി ഈ സാമൂഹ്യ വിപത്തിനെ തുരത്താനായിട്ടുള്ള ഉത്തരവാദിത്വം എന്ന് പറയുന്നത് എക്സൈസിന്റെയോ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെയോ മാത്രം മാത്രം ഉത്തരവാദിത്വമായിട്ട് കാണാതെ ഒരു ഇന്ത്യൻ പൗരൻ, ഉത്തരവാദിത്വമുള്ള ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലയ്ക്ക് അതിനെതിരായ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് പരമാവധി ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായിക്കൊണ്ട് ലഹരിയെ നാട്ടിൽ നിന്ന് തന്നെ തുടച്ചു നീക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം. തീർച്ചയായിട്ടും കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ലഹരി ഉപയോഗിച്ചില്ലെങ്കിൽ അവനൊരു കഴിവ് കെട്ടവനാണ് എന്ന് കൂടെയുള്ളവർ പറയുന്ന ഒരു സാഹചര്യം ഉൾപ്പെടെ ഇന്ന് നിലവിലുണ്ട്. അതിൽ നിന്നും മാറിക്കൊണ്ട് ലഹരിയേക്കാൾ, രാസലഹരിയേക്കാൾ ലഹരി തരുന്ന പഠനവും കളികളും സൗഹൃദങ്ങളും നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ള ബോധ്യങ്ങളിലേക്ക് അവരെ യഥാർത്ഥത്തിൽ കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കണം. അതിനുള്ള തുടക്കമെന്നോണം ഇന്നിവിടെ വിതരണം ചെയ്യപ്പെടുന്ന ഈ കളിക്കാനുള്ള ഉപകരണങ്ങൾ, ഇനി അതിനെ തുടർന്ന് Angamaly മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഫുട്ബോൾ ഷൂട്ടൗട്ട് തുടങ്ങി നിരന്തരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ വഴി പൂർണ്ണമായും നമ്മുടെ നാട്ടിൽ നിന്ന് ഇത്തരത്തിലുള്ള ഹാനികരമായ സിന്തറ്റിക് ഡ്രഗ്സ് ഉൾപ്പെടെ, കാരണം അതിൻ്റെ ഒന്നും നിറമോ മണമോ ഒന്നും തിരിച്ചറിയാനായിട്ട് സാധിക്കാത്ത അത്ര മോശപ്പെട്ട അവസ്ഥയിലാണുള്ളത്. അത് മുഴുവനായും ഈ നാട്ടിൽ നിന്ന് തുടച്ചു മാറ്റിക്കൊണ്ട് ഉത്തരവാദിത്തമുള്ള ഒരു വരും തലമുറയെ വാർത്തെടുക്കാനായിട്ട് നമുക്ക് ഏവർക്കും സാധിക്കട്ടെ. ഒപ്പം.